ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പി, നല്ല ഭംഗി കണ്ട. ഇത് കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാ. ചെറിയ മീനായിട്ട് കിട്ടിയത്. ഞങ്ങളിന്ന് ചെമ്മീന്റെ പരിപ്പോടെ ഉണ്ടാക്കാൻ പോവുകയാണ് കണ്ട. ചെറിയ മീനാണ് കിട്ടിയത്. ചെമ്മീൻ പരിപ്പോട തയ്യാറാക്കാൻ പോവുകയാണ്. കഴുകി വാരി വെച്ചേക്കണത്. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തേട്ടാ. 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, വേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു വലിപ്പമുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, 1/4 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. ഞാൻ സാധാ മുളക് പൊടി എടുത്തേക്കണത്, കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ, സാധാ മുളക് പൊടി. നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. ഞാനിവിടെ ചെയ്യാൻ പോണത് ചെമ്മീൻ വടയാണ് കേട്ടോ. ചെമ്മീൻ വട നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൻ വെള്ളമാവരുത്, നമുക്ക് ഓരോ ബോളാക്കി ഇടാനുള്ളതാണ്. ചെമ്മീൻ പരിപ്പോടെ ഇങ്ങനെ ഇങ്ങനെ പരത്തിയിട്ട് ചെറുതായിട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. അത് ചൂടാവരുത്, മീഡിയം സൈസ് ചൂടാവണം കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക, ചെറുതായിട്ട്. മീഡിയത്തിലിട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ടാ. നോക്കിയേ, നല്ല ക്രിസ്പി ആയിട്ട് കണ്ട. കുറച്ച് അപ്പം അതിന്റെ ചെമ്മീൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് കോരാൻ പോവേണ്ട കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട. നല്ല ക്രിസ്പി, നല്ല ഭംഗി കണ്ട. ഇത് കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാ. ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. കുറച്ചൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. ചെമ്മീൻ വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടാ, നല്ല ക്രിസ്പി ആയിട്ട് കണ്ടാ, നല്ല സൂപ്പർ കണ്ടാ. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം, നല്ല ടേസ്റ്റാണ് ഇത്, അടിപൊളി ടേസ്റ്റാണ്. ഇത് കൂട്ടി ചോറുണ്ണാം, സ്നാക്സായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്. എന്റെ ചെമ്മീൻ വട നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.